ഇന്നിവിടെ തയ്യാറാക്കുന്നത് കറ്റാർ വാഴയുടെ പൾപ്പും അതുപോലെ തന്നെ മാതള നാരങ്ങയുടെ ജ്യൂസും തേങ്ങാപ്പാലും കൊണ്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റി പുഡിങ്ങാണ് തയ്യാറാക്കുന്നത്. ഈ പുഡിങ് തയ്യാറാക്കാൻ വേണ്ടി ഒരു മൂന്ന് കറ്റാർ വാഴയുടെ തണ്ടെടുക്കുക. അതിന് കറയെല്ലാം കളഞ്ഞതിന് ശേഷം ഇത് കഴുകി വൃത്തിയാക്കി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തുള്ള പൾപ്പ് ഇതുപോലെ കട്ട് ചെയ്ത് ഈ പാത്രത്തിലുള്ള വെള്ളത്തിലേക്ക് നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ തന്നെ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടെ ഒന്ന് ചെയ്യാൻ മറക്കാതിരിക്കുക. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ പൾപ്പെല്ലാം ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഒന്ന് കൊണ്ടുവരിക. രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, നല്ലതുപോലെ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് അടിച്ച് ജ്യൂസാക്കി നമുക്കൊന്ന് എടുക്കണം. തീർച്ചയായിട്ടും ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. കറ്റാർവാഴയുടെ ജെല്ല് വെച്ചുള്ള ഒരു പുഡിംഗ് ഒരുപക്ഷെ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും ഇത് കാണുന്നത്. അപ്പോൾ നമ്മളിത് നല്ലതുപോലെ കണ്ടില്ലേ ജ്യൂസാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു ജ്യൂസ് ഇനി ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുക. വളരെ ചിലവ് കുറഞ്ഞതും സ്വാദിഷ്ടമായിട്ടുള്ള ഈ ഒരു പുഡിംഗ് കുട്ടികൾക്കാണ് ഏറെ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് വീട്ടിൽ തീർച്ചയായും തയ്യാറാക്കുക. പിന്നീട് നമുക്കിതുപോലെ സ്റ്റൗവിലൊരു പാത്രം വെച്ച് കൊടുക്കുക. അതിനകത്തേക്ക് കട്ടി നമ്മളിതുപോലെ കറ്റാർവാഴയുടെ ജ്യൂസ് ആ ഒരു പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം എന്ന് വെച്ചാൽ ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുന്നത് വരെ നമുക്കിതൊന്ന് നിർത്താതെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഏകദേശം ഒരു രണ്ടര മിനിറ്റ് സമയം കൊണ്ട് തന്നെ നമ്മുടെ കറ്റാർവാഴയുടെ ജ്യൂസെല്ലാം നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുന്നതാണ്. ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കറ്റാർവാഴയെല്ലാം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇനി ഇതിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അനാറിൻ്റെ ജ്യൂസാണ്. അപ്പോൾ അനാറിൻ്റെ ഏകദേശം ഒരു മുക്കാൽ കപ്പ് അനാർ ജ്യൂസാണ് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കറ്റാർവാഴയുടെ ജ്യൂസും അനാറിൻ്റെ ജ്യൂസും തമ്മിൽ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി ഒന്ന് തിളച്ച് വരുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കുക. അനാറെന്ന് പറയുമ്പം നമ്മുടെ മലയാളത്തിൽ ഇത് മാതള നാരങ്ങ എന്നാണ് അറിയപ്പെടുന്നത്. ഇനി ഇതിനകത്തേക്ക് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു കാൽ കപ്പ് പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. മധുരം നിങ്ങൾക്ക് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ അതനുസരിച്ച് കൂട്ടിക്കൊടുക്കുക. ഇനിയിപ്പോൾ മധുരം കുറവ് മതി എന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് മധുരം കുറച്ച് കൊടുക്കാവുന്നതാണ്. ഒരു പഞ്ചസാരയെല്ലാം ആ ഒരു ജ്യൂസിനകത്ത് നല്ലതുപോലെ ഒന്ന് ഒന്ന് അലിഞ്ഞ് ചേരുന്നത് വരെ നമുക്ക് ഇതേ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇനി ഇതിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയുടെ ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലതുപോലെ കുറുകിയ തേങ്ങാപ്പാൽ വേണം ഇതിനു വേണ്ടി ഉപയോഗിക്കേണ്ടത്. തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ആ തേങ്ങാപ്പാലിൻ്റെ പച്ച ചുവയ്ക്കൊന്ന് മാറുന്നത് വരെ ഇത് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു രണ്ട് രണ്ടര മിനിറ്റ് സമയം കൊണ്ട് തന്നെ തേങ്ങയുടെ ആ ഒരു പച്ച ചുവയൊക്കെ പരിപൂർണമായിട്ടും മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ ആ ഒരു തേങ്ങയുടെ പച്ച ചുവയൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് കോൺഫ്ലവർ കലക്കിയ ആ ഒരു ക്രീമാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അരക്കപ്പ് കോൺഫ്ലവറിൻ്റെ പൗഡർ എടുക്കുക. അതിനകത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നല്ലതുപോലെ വേണം ഇത് കുറുക്കി ഒരു ക്രീമായിട്ട് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. കോൺഫ്ലവറിൻ്റെ ആ ഒരു ക്രീം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നിർത്താതെ തന്നെ ഇളക്കി കൊടുക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഇളക്കി കൊടുത്തില്ലെങ്കിൽ ഇത് പാത്രത്തിൻ്റെ ചുവട്ടിൽ പറ്റിപ്പിടിച്ചിരിക്കാൻ ഒരുപക്ഷെ സാധ്യതയുണ്ട്. കണ്ടില്ലേ, ഇപ്പം നല്ലതുപോലെ അത് കുറുകി വന്നിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് സമയത്തോളമായി നമ്മളിത് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് സമയം കൊണ്ട് തന്നെ ആ ഒരു പുഡിങ്ങിൻ്റെ ആ ഒരു കറക്റ്റ് രീതിയിൽ തന്നെ ഇത് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് സമയം കൊണ്ട് തന്നെ നല്ലതുപോലെ ഇത് കുറുക്കിയെടുക്കാം. ഇനിയിപ്പോൾ നമുക്കിത് സ്റ്റൗവിൻ്റെ സ്റ്റൗവിൽ നിന്നൊന്ന് ഇറക്കി വെക്കുക. അതിനുശേഷം ഇതൊന്ന് തണുക്കാൻ വേണ്ടി ഒരു അഞ്ച് മിനിറ്റോ ഒരു പത്ത് മിനിറ്റ് സമയം ഫാനിൻ്റെ കീഴിലൊന്ന് വെക്കുക. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റിന് ശേഷം പിന്നീട് നമുക്കിത് കൊണ്ടുവന്ന് നിങ്ങൾക്കിഷ്ടമുള്ള ഏതൊരു ആകൃതിയിലുള്ള പാത്രത്തിലും ഇത് ഒഴിച്ചു കൊടുത്ത് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു ഗ്ലാസിൻ്റെ ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്തേക്ക് നമുക്ക് ആ ഒരു ക്രീം ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു ഒന്നര മണിക്കൂർ സമയമെങ്കിലും ഇത് ഫ്രിഡ്ജിൻ്റെ താഴത്തെ ഏതെങ്കിലും തട്ടിൽ വെച്ചൊന്ന് സെറ്റാക്കി എടുക്കണം. ഫ്രീസറിനകത്തൊന്നും വെച്ചു കൊടുക്കേണ്ട കാര്യമില്ല, കാരണം നമുക്കിത് പതുക്കെ ഒന്ന് സെറ്റായി വന്നാൽ മതി. അപ്പോൾ അതിനുവേണ്ടി ഞാനിതൊന്ന് ഫ്രിഡ്ജിലേക്കൊന്ന് മാറ്റി കൊടുക്കുകയാണ്. ഇപ്പം ഏകദേശം ഒരു ഒന്നര മണിക്കൂറായിട്ടുണ്ട്. ഇപ്പോൾ ഫ്രിഡ്ജിൽ നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്ന ആ ഒരു പുഡിങ് അത് നമുക്കൊന്ന് എടുത്തുകൊണ്ട് വരാം. കണ്ടില്ലേ, ഇത് നല്ലതുപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് നമുക്കൊന്ന് മാറ്റി കൊടുക്കുക. ഇപ്പോൾ ഒന്നര മണിക്കൂർ കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു പുഡിങ് കറക്റ്റ് സെറ്റായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലപോലെ ആ ഒരു കറക്റ്റ് രീതിയിൽ തന്നെയാണ് ആ ഒരു പുഡിങ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് നിങ്ങൾക്ക് ഏത് ആകൃതിയിൽ വേണമെങ്കിലും കട്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് ഷെയർ ചെയ്യുക. ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയെങ്കിൽ അതും കൂടെ ഒന്ന് ചെയ്യാൻ ഓർക്കുക.